അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണത്തിനോടനുബന്ധിച്ച് എല്ലാ കാർഡുകൾക്കും അരി, വെളിച്ചെണ്ണ ന്യായ വിലയ്ക്ക് സപ്ലൈകോയിലൂടെ ലഭ്യമാക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്ക.
നിലവിൽ ഒരു റേഷൻ കാർഡിന് എട്ട് കിലോ അരി ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് സബ്സിഡി നിരക്കിലാണ് സപ്ലൈകോയിലൂടെ വിതരണം ചെയ്യുന്നത്. ഓണക്കാലത്ത് ഇതിനു പുറമെ കാർഡ് ഒന്നിന് രണ്ട് കിലോ പച്ചരിയോ പുഴുക്കലരിയോ ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ സ്പെഷ്യൽ അരിയായിട്ട് ലഭ്യമാകുമെന്നും മന്ത്രി പറഞ്ഞു. റേഷൻ കടകൾ വഴി വെള്ള കാർഡുകളുടെ പതിനഞ്ച് കിലോ സ്പെഷ്യൽ അരി ലഭിക്കും. വെള്ള കാർഡുകൾക്ക് പതിനഞ്ച് കിലോ സ്പെഷ്യൽ അരി ലഭിക്കും. പത്ത് കിലോ ചമ്പ അരി അല്ലെങ്കിൽ അഞ്ച് കിലോ പുഴുക്കലരിയോ വാങ്ങാം. ഏത് വേണമെങ്കിലും ഉപഭോക്താവിന് വാങ്ങിക്കുവാൻ സാധിക്കും. ഏത് തരം അരി വേണമെന്നത് ഉപഭോക്താവിന് തീരുമാനിക്കാം. പിങ്ക് കാർഡിന് നിലവിലുള്ള സൗജന്യ അരി വിഹിതത്തിന് പുറമെ അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. നീലക്കാർഡിന് നിലവിലുള്ള അരി വിഹിതത്തിന് പുറമെ പത്ത് കിലോഗ്രാം അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭ്യമാകുന്നത്. വെള്ളക്കാർഡിന് ആകെ പതിനഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭ്യമാകും. ചുവപ്പ് കാർഡിന് ലഭ്യമാകുന്ന അഞ്ച് കിലോ അരിക്കു പുറമെ അഞ്ച് കിലോ കൂടി ലഭ്യമാക്കും. മഞ്ഞ കാർഡുകാർക്ക് അഞ്ച് കിലോ പഞ്ചസാരയും എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും മണ്ണെണ്ണ വിഹിതവും ഉറപ്പാക്കിയിട്ടുണ്ട്. ആദ്യ പാദത്തിലെ മണ്ണെണ്ണ വിഹിതം വാങ്ങാത്ത എ വൈ കാർഡുകൾക്ക് രണ്ട് ലിറ്റർ മണ്ണെണ്ണയും മറ്റ് വിഭാഗം കാർഡുകൾക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും രണ്ട് പാദത്തിലെയും ചേർത്ത് ഈ മാസം ലഭ്യമാക്കും. ആറ് ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ്. എ വൈ വിഭാഗക്കാരായ ആറ് ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് സർക്കാരിന്റെ ഓണ സമ്മാനമായി സൗജന്യ ഓണക്കിറ്റ് നൽകും. ഈ മാസം പതിനെട്ടാം തീയതി മുതൽ സെപ്റ്റംബർ രണ്ട് വരെയാണ് കിറ്റ് വിതരണം ചെയ്യുക. എ വൈ കാർഡുകൾക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും തുണിസഞ്ചി ഉൾപ്പെടെ പതിനഞ്ചിനം സാധനങ്ങൾ ഉൾപ്പെടെ കിറ്റാണ് ലഭ്യമാക്കുന്നത്. കൃത്യമായ വിപണി ഇടപെടലിലൂടെ അവശ്യ സാധനങ്ങളുടെ വില ഉറപ്പാക്കുന്നതിന് ആവശ്യമായ വിപുലീകരണ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് മന്ത്രി പറഞ്ഞു. മിതമായ വിലയ്ക്ക് വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയ സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് മിതമായ വിലയ്ക്ക് വെളിച്ചെണ്ണ ലഭ്യമാക്കുവാൻ സപ്ലൈകോ നടപടികൾ സ്വീകരിക്കും. ഓണത്തിന് ശബരി ബ്രാൻഡ് സബ്സിഡിയും നോൺ സബ്സിഡിയും വെളിച്ചെണ്ണ വിതരണം ചെയ്യും. സബ്സിഡി വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയും അര ലിറ്റർ പാക്കറ്റിന് നൂറ്റി എഴുപത്തൊമ്പത് രൂപയും സബ്സിഡിയേതര വെളിച്ചെണ്ണ നാനൂറ്റി ഇരുപത്തൊമ്പത് രൂപയും അര ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപയും ലഭ്യമാക്കും. ഇതുകൂടാതെ മറ്റ് ബ്രാൻഡുകളുടെ വെളിച്ചെണ്ണയും എം ആർ പിയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്ന് ലഭ്യമാകും. Sunflower oil, palm oil, rice brand oil തുടങ്ങിയ മറ്റ് ഭക്ഷ്യ എണ്ണകളും ആവശ്യ അനുസരണം ലഭ്യമാക്കും. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റായിട്ട് അറിയിക്കുക.